ഉരുൾപൊട്ടി ഗൈസ്, ഉരുൾപൊട്ടി വന്നു ഗൈസ്, ഗൈസ്.
ദാ കൊച്ചുവർക്കിയെ, ഹാ, നീ എവിടെ പോവാടാ? ഏ, ചന്തയ്ക്കോ? ഓ, ഗോവന്തയ്ക്കോ? ആ, ഇന്നേ ഇവിടത്തെ കുടുംബയോഗാടാ. അതെ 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 അതെ. ആ, നീ പോയേച്ച് നേരത്തെ ഇങ്ങ് പോരെ. മറിയാമ്മയാന്നോടി. ആ, നീ എവിടെ പോയേച്ച് വരുവാ? ഏ, ആ, പള്ളി പോയതല്ലയോ? ആ, പിന്നെ ഇന്ന് ഇവിടുത്തെ പിള്ളേരൊക്കെ വരുന്ന ദിവസമാടി. അതെ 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 അതെ, എല്ലാരും വരണുണ്ട്. ആ, പിന്നെ നീ വീട്ടിൽ ചെന്നാ തുണിയൊക്കെ അടിച്ചിട്ടിട്ട് ഇങ്ങോട്ട് വരേടി. ഇന്നേ ഇവിടത്തെ കുടുംബയോഗ, അതുകൊണ്ടാ ഞാൻ എല്ലാരെയും ക്ഷണിക്കുന്നേ. ആ, എന്നാ മെത്രാച്ചനെയോ? പിന്നെ മെത്രാച്ചനെയും മക്കിയമ്മയും ഒക്കെ ക്ഷണിച്ചിട്ടുണ്ട്. ഇനി ആരെയും ക്ഷണിക്കാനില്ല, എല്ലാം തീർന്നു. എന്നാ ഫിലിപ്പോസ് എന്നാടാ ചോദിച്ചേ? ഏ, ഇടവക്കാരെയോ? ഇടവക്കാരെ ക്ഷണിക്കാതെ എനിക്കെന്തൊരാഘോഷം? ആ, എല്ലാരെയും ക്ഷണിച്ചു, ഇനി ആരെയും ക്ഷണിക്കാനില്ല. എനിക്ക് ഇന്ന് കണ്ടെത്തിക്കാരേക്കാൾ നിലയുണ്ട്, എമ്പ്രാന്തോരേക്കാൾ നിലയുണ്ട്. സ്വന്തമായിട്ടേ ബാങ്കുണ്ട്, തോട്ടമുണ്ട്, റബ്ബർ കമ്പനിയുണ്ട്. ഏ, ഫിലിപ്പോസ് എന്നാടാ വീണ്ടും ചോദിച്ചേ? ഏ, കപ്പലോ?
ആ, അതും നീ എന്നെ ഒന്ന് ഇരുത്തിയതാണല്ലോടാ കൊച്ചനെ. ഞാൻ നോക്കിയിട്ടില്ലടാ, ചിലപ്പം കാണും. ആ, എന്റെ പെമ്പറന്നോത്തിക്കും മൂന്ന് മക്കൾക്കും അവരുടെ മക്കൾക്കും കുശാലായിട്ട് ജീവിക്കാനുള്ള വക ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. പതിനഞ്ചു മുറിയും കുളിമുറിയുമുള്ള വീടുണ്ട്. എന്റെ വീട്ടിന്റെ തട്ടേ കയറി നിന്ന് നോക്കിയാ അറബിക്കടലും ആനമലയും കാണാം. ഒരേ തമ്പുരാനെ അടുത്ത് കാണാം. വീടിന്റെ നിലവറയെന്ന് കീഴോട്ട് നോക്കിയാ നരകവും കാണാം. ഞാൻ എത്ര പള്ളിയാ പണിതേ, എത്ര കുരിശുകളാ ഞാൻ ഉറപ്പിച്ചേ. അതൊക്കെ ഒരു കാലം. എന്നാലും എനിക്കിപ്പോഴും നല്ല ആരോഗ്യമാ കേട്ടോ. നിങ്ങളെ എന്റെ മസില് കണ്ട ഞാനേ ഒരു ഭയൽമാനായിരുന്നു. എന്നോട് പിടിച്ചവനെ എല്ലാം ഞാൻ മലർത്തി അടിച്ചു. ആ ഇപ്പൊ മേലെ കേട്ടാ ഒരു കുത്തി കുത്തി ഒരു ചുമ, ഒരു ശ്വാസമുട്ടല് മാതിരി. നിങ്ങളാരും ചിരിക്കണ്ട. ഞാൻ ചുമക്കണ പോലെ ചുമക്കാൻ നിങ്ങളെ കൊണ്ട് ആർക്കെങ്കിലും പറ്റുമോ? ആ ആ ആ പറ്റുമോ? ആ പറ്റില്ല. എന്റെ ചുമയാ ചുമ. ആ ഏ പിന്നെ ചുമക്കൊക്കെ ഞാൻ തന്നെയാണ് തെറ്റ് കേട്ടാ. എനിക്ക് ജലദോഷവും പനിയൊന്നും അല്ല ഈ ചുമയ്ക്ക് കാരണം കേട്ടാ. ക്ഷേമ ക്ഷയം. ആ മഹാരോഗമേ മഹാന്മാരുടെ ലക്ഷണമാ. ആ എനിക്കിന്നൊരു നിലയില്ലേ. അർത്തുങ്കപ്പള്ളി പുതുക്കിപ്പണിത് എന്റെ വല്യപ്പനെ മഹോദരായിരുന്നു. മൺറോ സായിപ്പിന്റെ കാലത്ത് എം സി റോഡ് വെട്ടിപ്പണിത് എന്റെ അപ്പാപ്പനെ കവിളുവാർപ്പൻ. ആ എന്റെ അപ്പന് പിന്നെ പ്രമേഹായിരുന്നേ. ഏ പുറം പാറ്റാൻ തക്കുവായിരുന്നു. ആ ഞാൻ അതാ പറഞ്ഞേ, മഹാരോഗമേ മഹാന്മാരുടെ ലക്ഷണാണെന്ന്. ആ അയ്യയ്യോ, വർത്താനം പറഞ്ഞിരുന്നൊരു കാര്യം അങ്ങ് മറന്നുപോയി. ഈ വരുന്നവരൊക്കെ എന്തെങ്കിലുമൊക്കെ വച്ച് വിളമ്പി കൊടുക്കണ്ടേ? ഏ പിന്നല്ലാതെ. സദ്യയുടെ കാര്യമൊക്കെ ശരിയാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മടെ നമ്മുടെ മത്തായിയ സദ്യയുടെ കാര്യമൊക്കെ നോക്കുന്നേ. ദോഷം പറയരുതല്ലോ, അല്ല വെടിപ്പാട്ട് ചെയ്യും ചെറുക്കും കേട്ടോ. ആ ഞാനൊന്ന് നോക്കട്ടെ. എടാ മത്തായിയേ, എന്തായി സദ്യയൊക്കെ? ഏ ശരിയായോ? എല്ലാം ശരിയായോ? എല്ലാം ശരിയാക്കിയിട്ടുണ്ട് അവൻ കേട്ടാ. അവൻ മുടുക്കനാ മുടുക്കൻ. ആ എടാ പിന്നെ എടാ താറാവ് ശരിയായോ? ഏ താറാവ് ശരിയായില്ലേ? നൂറ്റിച്ചില്ലോന് ആള് കൂട്ടണ ഒരു സംഭവമാ. അപ്പോഴേ താറാവ് ശരിയായിട്ടില്ലെന്ന് യമുന ഒറ്റ തൊഴി. അയ്യോ, സദ്യ വിളമ്പുമ്പം താറാവില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് വിളമ്പുന്നത്? ഏ സദ്യ എന്ന് പറഞ്ഞ താറാവല്ലേ നമുക്ക്? ഏ ഏ ഇനി നീ ഒന്നും പറയണ്ട. ഓ എന്തേ ലിഫ്റ്റിൽ താറാവെന്നല്ലായിരുന്നോ? ഏ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ, ഞാനല്ലേ എഴുതിയത്. ഏ പിന്നെ എന്നായിരുന്നു? ഏ തവിളം ആയിരുന്നത്. എന്നാ പിന്നെ നീ അവക്ക് തിരുത്തിയേരെ. പിന്നെ നീ ഒരു പതിനെട്ട് താറാവിനെ അങ്ങ് പിടിച്ചോ. പപ്പാസ്, പേരളൻ, പിന്നെ ഒലത്ത്. ആ പിന്നെന്നാ ആ എല്ലാം ഉണ്ടെന്ന് പറഞ്ഞാ പോരാ, കാണണം. കരിമീൻ വറുത്തത് ഉണ്ടല്ലോ. ആ ഭൂമിയും പുളിയോ? ആ ചാറു കറിയോ? ഏ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. അപ്പഴേ വച്ചതോ? അത് പിന്നെ നീ മറക്കൂലെന്ന് എനിക്കറിയാം. മത്തായിയേ, ആളുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടാ. നീയേ എല്ലാം കൂടെ ഒന്ന് ഒന്ന് നോക്കിയേ, ഞാനും അപ്പോഴത്തേനൊന്ന് റെഡി ആവട്ടെ. അയ്യോ, നമ്മുടെ റബ്ബർ മാത്തച്ഛനും പെമ്പിള്ളേ അല്ലേ ആ വരണത്? ചില്ലറ റബ്ബറാണോ കർത്താവെ വെട്ടി വാരണത്? ഏ വലിച്ചാ നീളണ റബ്ബറാണെന്ന് അല്ലടാ, കരിങ്കല്ല് പോലത്തെ റബ്ബർ ഈ ടയറൊക്കെ ഉണ്ടാക്കുന്നതേ. ഓ യവൻ എവിടെന്നതാ? ഓ വലിച്ചാ നീളണ റബ്ബറാണെന്ന്.
എടാ എടാ മത്തായിയേ, എനിക്കിപ്പോ ഒരു നാപ്പത് നാപ്പത്തഞ്ച് വയസ്സ് തോന്നിക്കും. ഏടാ ഏ മുപ്പതോ? ആ നീ എന്നെ കളിയാക്കണ്ട. ഞാനേ ഒന്നുകൂടെ കെട്ടിയാലോന്ന് ധരിക്കുക. ഏ ചുമ ചുമ കാരണം കെട്ടിയിട്ട് എന്നാ ഒലത്താനാ? വേണ്ട, ഞാൻ കെട്ടുന്നില്ലേ. വരുന്ന കേട്ടാ, അവര് വന്നു കേട്ടാ. ആ ആ വാ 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 വാ, നിങ്ങളാണ് ആദ്യം വന്നേ. ആ വാ മാത്തച്ഛ വാ. മാത്തച്ഛൻ ഇരിക്കാൻ കസേര എടുത്തിട്ട് വരാ. ആ നിങ്ങളെന്താ പിള്ളേരെ കൊണ്ടുവരാഞ്ഞേ? ഏ അയ്യോ, ഞാനതങ്ങ് മറന്നു കേട്ടോ. നിങ്ങൾക്ക് പിള്ളേരില്ലെന്നുള്ള കാര്യം ഞാനങ്ങ് വിട്ടുപോയി. ആ പിന്നെ എന്തൊക്കെ ഉണ്ടടി മറിയാമ്മ വിശേഷങ്ങളൊക്കെ? അയ്യോ മാത്തച്ഛൻ താ വീണ. അയ്യോ മാത്തച്ഛ, ഒടിഞ്ഞ കസേരയാണാ നീ കൊണ്ടിട്ട് കൊടുത്തേ? ഏ മാത്തച്ഛ പതുക്കെ എണീ. അയ്യോ ഇതങ്ങ് കളഞ്ഞേക്കാം, നീ വേറൊരു കസേര കൊണ്ടിട്ട് കൊടുത്തേ. ആ ഇരിക്കെ മാത്തച്ഛ. ഏ കൈയൊടിഞ്ഞോ? അയ്യോ നോക്കട്ടെ. അയ്യോ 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 നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. ആ ഇത് കൈയൊടിഞ്ഞെന്നല്ല, കൈ ഉളുക്കിയതാ. ഇത് ഞാനിപ്പൊ മാറ്റിത്തരാം കേട്ടോ. അറിയാമേ, ഞങ്ങളെ പാരമ്പര്യമായിട്ട് തിരുമുകാരാ. ഞങ്ങളെ കൂട്ടിക്കല കൊച്ചിന്റെ തലയിൽ തേങ്ങാ വീണ്. കേൾക്കുന്നുണ്ടാ? ആ കൈയെടുത്തപ്പ എന്നാ പറ്റി? ഒരു തലയുടെ ഭാഗത്ത് രണ്ട് തല. മതിയോ മാത്തച്ഛ? മാത്തച്ഛൻ പേടിച്ചു പോയി കേട്ടോ ഞാൻ പറഞ്ഞപ്പോഴേ. കൈ ഉളുക്കിയിട്ടൊന്നും ഇല്ലടി. ആ നീ ഇവിടെ നിക്കാതെ അങ്ങാട്ട് പോയി ഇരിയടി. ആ ഏ ആ വരുന്നത് ആരാന്ന് നോക്കിയേ. എന്റെ കുഞ്ഞളിയനും കുടുംബമല്ലേ ആ വരുന്നത് തന്നെ. ആ ആ വാ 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 ആ വാ. ആ എക്സ്പ്രസിനാ പോന്നെ അല്ലയോ? ഇതിന് പിന്നെ ഞാൻ വണ്ടി അയക്കത്തില്ലായിരുന്നോ? ഏ ആ വാ മോളെ. ഇതാരെയും നിൽക്കുന്നേ? വല്യപ്പനെ അറിയോടാ നീ? ഏ നീ ഇവന് മൂന്ന് വയസ്സ് കഴിഞ്ഞു അല്ലേടി? ഏ ആ ഇവന്റെ മൂക്കത്തന്നാടി ഒരു പാട്. ഏ വീണതാ അല്ലയോ? കുറുതിയാക്ക ഉറുതി ചെറുക്ക. ഓടല്ലേ ഓടല്ലേ ഓടല്ലേ. ആ ആ ചെന്നിരി ചെന്നിരി ചെന്നിരി. ആ ആ പിന്നെ മത്തായിയെ, സദ്യയുടെ കാര്യമൊക്കെ ശരിയാക്കിയിട്ടുണ്ടല്ലോ. Okay okay okay.
എവിടെ കക്കേ, കാപ്പിയും ചായയൊക്കെ എടുത്ത് കൊടുത്തേ. ആ എടു, ഞാൻ എടുത്ത് കൊടുത്തോളാം. ആ എടാ കാപ്പി കൊടു, കൊടു. ആ കാപ്പി ചായ. ആ എന്നാ എന്നാ ഇതങ്ങ് വെച്ചേ. ആ എന്നാ ചോദിച്ചാ മാത്രത്തെ? ഏ ജോണിയോ? അവനല്ലേ മൂത്തത്. ആ തൊണ്ണൂറ്റൊമ്പതിലെ വെള്ളപ്പൊക്കത്തിന് ജോണിക്കുട്ടിക്ക് ഏഴു വയസ്സാ. അവനിളയത് അച്ഛൻ കുഞ്ഞിന് അഞ്ച്. അന്നമ്മ അന്ന് മുല കുടിക്കുക. ഞാനന്ന് എടത്തുവ വലിയ പള്ളിയുടെ കുരിശിന്റെ പണിയില. കുരിശിന്റെ എടത്തുവ വലിയ പള്ളിയിലെ കുരിശിന്റെ പണിയില. മേലെ കുരിശുറപ്പിക്കുകയായിരുന്നു. അങ്ങ് കുളങ്കച്ചി വെള്ളപ്പൊക്കവും കോളറായും കൊണ്ടൊരു കളി. ഒരുപാടെണ്ണം ചത്തു. ചത്തത് പലരും ഉയർത്തെഴുന്നേറ്റു. അന്നു മുതൽക്കാ എനിക്കൊരു കരകയറ്റമൊക്കെ ഉണ്ടായേ.
ആ ജോണിച്ചൻ അങ്ങ് സിംഗപ്പൂരിലാ, അവിടെ എഞ്ചിനീയറാ. ആ മൂവായിരം രൂപ ശമ്പളം. അയ്യോ അയ്യോ ശമ്പളമല്ല കേട്ടാ, പവനാ പവൻ. ആ മറന്നതാ. ആ ആ പിന്നെ അച്ഛൻ കുഞ്ഞവിടെ കേന്ദ്രത്തില് പോലീസ് കമ്മീഷണറാ. ആ ഓ എന്നാ അതിന്റെ പേര്? ആ കേർണൽ കേർണൽ. ഇപ്പൊ കേർണലാ, അടുത്ത് തന്നെ ഹവീദാരാക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ അന്നമ്മ പിന്നെ അവിടെ സിംഗപ്പൂരിലെ ഡാക്ടറാ, സ്വന്തമായിട്ട് ആശുപത്രിയൊക്കെ ഇട്ടിരിക്കുക കേട്ടോ. ആ അവക്കിപ്പൊ കല്യാണമൊന്നും വേണ്ടെന്നാ. അല്ല, അവളവിടെ ഡാക്ടറല്ലയോ, പിന്നെന്തിനാ കല്യാണം? ആ ഇതൊക്കെ എന്റെ ഒരു യോഗമാ, യോഗം. ആ ആ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞെന്ന് തോന്നുന്നു. എല്ലാരും കപ്പൊക്കെ അങ്ങ് എടുത്തേ. ആ ആ എല്ലാരും കപ്പൊക്കെ അങ്ങ് എടുത്തേ. Okay okay okay. ഏ അയ്യോ തിരുവല്ലാക്കാരി എത്തി കേട്ടാ. അയ്യോ ഏ ഏ നോക്കിയേ മാത്തച്ഛ, അതൊരു ബസ്സാണല്ല. അല്ലല്ലല്ല, ബസ് തന്നെ, ടെമ്പോയൊന്നും അല്ല. ആ മുന്നിലിരിക്കണത് നമ്മുടെ ഈശോച്ചനല്ലയോ? അയ്യോ, ഒരു ബസ് നിറയെ ആളുകളുമായിട്ട് ഈശോച്ചൻ വന്നിരിക്കുക മുടിയാനായിട്ട്. ഇതെല്ലാം കൂടെ ഇങ്ങനെ വന്നാ ഞാനെന്നാ ചെയ്യാനാ കർത്താവേ? ഏ അയ്യോ നോക്കിയേ. ആ ഓ എല്ലാം കൂടെ കേറി വരുന്നുണ്ട്. ഓ ആ ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ അച്ഛാ. ഓ ചെല്ലേ ചെല്ലേ. ആ ആ ആ മോളെ എല്ലാരും ഉണ്ടല്ലോ, എല്ലാരും ഉണ്ടല്ലോ. ആ അച്ചായനെന്തിയടി? ഏ വന്നില്ലേ? സുഖമല്ലേ നടക്കുന്നു? ഓ അത് നന്നായി. വാ വാ വാ, എല്ലാരും ഇരിക്കും. ഉള്ള സ്ഥലത്തൊക്കെ ഇരുന്നോണ്ടേ, ഞാൻ ഒറ്റയ്ക്ക് അല്ലേ ഉള്ളു. എടാ കസേര ഇറ. ആ ഇവിടെ ഇവിടെ ഇവിടെ. ആ ഇവിടെ ഇട്ടിട്ട് ഇരുന്ന് ഒരാൾ ഇവിടെ ഇട്ടിരി. ആ ആരും ബഹളം ഉണ്ടാക്കല്ലേ. ആ ഇവിടെ ഇട്ടിരുന്നേ. ആ ഇങ്ങെടുത്തേ ഇങ്ങെടുത്തേ. ആ ആ മത്താച്ചന്റെ മുകളിലോട്ട്. ആ ആ ഇങ്ങെടുത്തേ. ആ ഇവിടെ ഇട്ടിരി. ആ ആ മത്താച്ച ആ ബെഞ്ച് ഇങ്ങോട്ട് ചേർത്ത് ബെഞ്ചിങ്ങെടുത്തേ. ആ ഇവിടെ ഇരിക്കും. ആ അങ്ങോട്ടൊക്കെ ഇരിക്കാലോ, ആവശ്യം പോലെ സ്ഥലം കിടക്കുന്നല്ലേ, ആരും ബഹളം ഉണ്ടാക്കല്ലേ. ഏ നിങ്ങളെന്താ അവിടെ മാറി നിൽക്കുന്നത്? ഏ എന്നാ പുറത്തേക്ക് പോണോ? അത്രേ ഉള്ളോ? ഏ അവിടെ രണ്ട് കുളിമുറിയുണ്ട്, ഏതിലാണോന്ന് വെച്ചാ അങ്ങോട്ട് കേറിക്കോ. ചെല്ലു മോളെ, ചെല്ല് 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 ചെല്ലടി. എടാ മത്തായിയേ, നീ എന്തിനാടാ അവരെ പുറകെ പോണത്? ഏ ആ ആ അവരൊക്കെ വഴി അറിയാം, നീ ഇപ്പൊ അങ്ങോട്ട് പോണ്ട, നീ ഇഞ്ഞ് പോരെ, നിന്റെ പ്രായമതാ. അവൻ കൊച്ചു വെമ്പിളരെ പുറകേന്ന് പോണു. ആ ഇവരാ ഇവരൊക്കെ കൂടെയൊക്കെ കാപ്പിയൊക്കെ എടുത്ത് കൊടുടാ. എടുത്ത് കൊടുത്ത് കൊടു, എടുത്ത് കൊടു, എല്ലാവർക്കും എടുത്ത് കൊടു. ആ എടേ ആ എന്നാ എല്ലാവർക്കും എടുത്ത് കൊടുത്തേ.
അയ്യോ, ഇത് ഇതിപ്പോ ഞാനിപ്പോ എങ്ങനെ അങ്ങോട്ട് പോണത്? ഇതാ ഇവിടെ ഇത്ര ആൾക്കാരിരിക്കുകയാണല്ലേ. ഏ എന്നാ ചെയ്യും? നോക്കിയേ, നിങ്ങളെ ആണുങ്ങളുടെ ഭാഗത്ത് ആണുങ്ങളും പെണ്ണുങ്ങളുടെ ഭാഗത്ത് പെണ്ണുങ്ങളും ഇരിക്കും. മോളെ, ആ കൊച്ചിനെയൊക്കെ പിടിച്ച് അകത്തോട്ട് ഇരുത്ത്, മടിയിലോട്ട് ഇരുത്ത് മക്കളെ. ഇവിടെയൊക്കെ ഫലം കിടപ്പുണ്ടല്ലേ, ഒരു ഇത്തിരി അങ്ങോട്ട് മാറി ഇരിക്കും. ഈ ഫാറാമേ ഒന്ന് ഒതുങ്ങി ഇരിയടിയേ നീ. ആ ഇരിക്കെ ഇരിക്കെ ഇരിക്കെ. ആ ഞാൻ ഒന്ന് അങ്ങോട്ട് പോട്ടെ മോളെ, ഒരിത്തിരി ഫലം തരണേ. അയ്യോ, ദേ ആലപ്പുഴക്കാരി എത്തി കേട്ടാ. അയ്യോ, ഇതെല്ലാം കൂടെ കേറി ഇങ്ങനെ ഇരച്ചു വന്നാ ഞാൻ എന്നാ ചെയ്യാനാ? അയ്യോ അയ്യോ, എടാ മത്തായിയേ, ഉള്ള കസേര മൊത്തം ഇങ്ങ് എടുത്തോടാ. അയ്യോ, ആ വാ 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 വാ, ഓരോരുത്തരായിട്ട് വാ. ആ ആരും ബഹളം ഉണ്ടാക്കല്ലേ. ഏ അവിടെയൊക്കെ ആവശ്യം പോലെ സ്ഥലം കിടക്കല്ലേ, നിങ്ങൾ അങ്ങോട്ട് ചെല്ല് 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 ചെല്ല്. ആ ഒരു കസേര ഇങ്ങടാ. ഓ അതെ അതെ, അവിടെ ഇവിടെ ആ അത് ഇടയ്ക്കൊക്കെ ഇരിക്കും. ആ അങ്ങോട്ടൊക്കെ ഇട്ടുവിടും മോളെ. ആ നീ കൂടെ ഒരു കസേര എടുത്ത് അങ്ങോട്ട് ഇട്ടുവിടാ. ആ എല്ലാരും കൂടെ വരട്ടെ. ആ മത്തായിയേ, നീ എവിടെയാ? ഏ നിനക്കെന്നെ കാണാവോ? ഏ നീ എവിടെ ഇരിക്കുന്നേ? മറിയാമ്മയുടെ അടുത്തോ? നീ എന്തിനാ മറിയാമ്മയുടെ അടുത്ത് കയറിയിരിക്കുന്നേ? നിനക്കെന്നെ കാണാവോടാ? മോളെ, ഒരു ഒത്തിരി ഫലം തരണേ മക്കളെ, ഞാനൊന്ന് അങ്ങോട്ട് പൊക്കോട്ടെ. ആ ഒരു ഒരു ശകല ഫലം തരണേ. ആ അച്ചോ, പിള്ളേരിഞ്ഞ് വരാറായല്ലോ അച്ചോ. ഇത്ര ആളുകൾ ഇങ്ങനെ കയറി നിന്നാ എന്താ ചെയ്യുന്ന? ഏ ഏ നമുക്ക് പ്രാർത്ഥിക്കാനുള്ള സമയവുമായി, പിള്ളേരിഞ്ഞ് എത്താറായി. ഏ ഒന്ന് നോക്കിയേ. ഏ ഒന്ന് നോക്കിയേ. ഏ ഞങ്ങളെ പ്രാർത്ഥിക്കാം നമുക്ക് കേട്ടോ. പിള്ളേരോടെ വന്നിട്ട് പ്രാർത്ഥിക്കുന്ന കൂട്ട് പ്രാർത്ഥന. ഇപ്പൊ നമുക്കല്ലാതെ പ്രാർത്ഥിക്കാം. ഒന്ന് ശ്രദ്ധിക്കണേ, എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണേ. ഞാൻ പ്രാർത്ഥിക്കാൻ പോവുക, ആരും ബഹളം ഉണ്ടാക്കല്ലേ. ഞാൻ പ്രാർത്ഥിക്കാൻ പോവുക. അച്ചോ പ്രാർത്ഥിക്കാം. ആ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. മറന്നുപോയല്ലോ അച്ചോ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ അന്നന്നത്തെ അപ്പം ആഴ്ചയിൽ ഒരിക്കലെങ്കിലും തന്നിടണമേ. ആമേൻ. പ്രാർത്ഥന കൊണ്ട് ഫലം ഉണ്ടാവും ഇല്ലേ അച്ചോ? ആ ഉണ്ടാവും ഉണ്ടാവും, അതല്ലേ എന്റെ അനുഭവം. ദേ ദേ പ്രാർത്ഥന കൊണ്ട് ഫലം ഉണ്ടായി കേട്ടോ. ദോ അച്ഛമ്മയും മക്കളും ദോ വന്ന. അച്ചോ ദേ നോക്കിയേ, ആരും എഴുന്നേക്കല്ലേ, അവിടെ ഇരിക്കേ, അവരിങ്ങോട്ടല്ലേ വരുന്നേ. ഏ അച്ചോ ദേ നോക്കിയേ, ആ മേൽമീശയും വെച്ചിരിക്കണത് കണ്ടാ.
ഓ, എന്റെ ജോണിക്കുട്ടിയാ, അവൻ വളർന്നു വരുന്തോറും എന്നെ പോലെ തന്നെ. ഓ, അച്ചാമ്മ നോക്കിയേ, ഓ ഒരു മാറ്റവും ഇല്ല. ആ അന്നാമ്മയ്ക്ക് ഇത്തിരി തടി കൂടിയിട്ടുണ്ട് കേട്ടോ. ആരും എഴുന്നേക്കല്ലേ, ഞാൻ നിങ്ങൾ എഴുന്നേക്കല്ലേ, അവിടെ ഇരിക്കുക, അവരുടെ സ്ഥാനത്തിരിക്കും. ഞാൻ അവരെ പോയി കൂട്ടിക്കൊണ്ട് വരാന്നേ. ആ അച്ചോ, ഞാൻ അവരെ പോയി വിളിച്ചോണ്ട് വരട്ടെ. ആ ആ ആരും ബഹളം ഉണ്ടാക്കല്ലേ, ഞാൻ അവരെ പോയി വിളിച്ചോണ്ട് വരാം. ആ ഒന്ന് ഒതുങ്ങിയൊക്കെ ഇരിക്കണേ, ഞാൻ ഒത്തിരി അങ്ങോട്ട് പൊക്കോട്ടെ മക്കളെ. ആ ആ മോളെ, ഞാൻ അങ്ങോട്ട് പോട്ടെ, ഞാൻ അവരെ വിളിച്ചോണ്ട് വരാം കേട്ടോ. ആ തൊണ്ണൂറ്റൊമ്പതിലെ വെള്ളപ്പൊക്കത്തില് ഞാൻ വലിയ പള്ളിയുടെ കുളം തട്ടി കുരിശുറപ്പിക്കുകയായിരുന്നു. അത് മണിമലയാറ്റിനക്കരെ. അച്ചാമ്മയും പിള്ളേരും ഇക്കരെ ചോര നിറത്തിൽ കലങ്ങി മറിഞ്ഞ് അലറിയൊഴുകുന്ന മലവെള്ളം. പിള്ളേരെല്ലാം കൂടി ഒരു കൊതുമ്പ് വെള്ളത്തിൽ കയറി അക്കരയ്ക്ക് തുഴഞ്ഞു.
അപ്പച്ചനെ കാണാൻ, അപ്പച്ചൻ കുരിശുറപ്പിക്കണ കാണാൻ, അപ്പച്ചനെയും കർത്താവിനെയും ഒരേ ഇരിപ്പിൽ കാണാൻ. ആ വള്ളം ഇക്കരെ എത്തിയില്ല. നാൽപ്പത്തിനാല് കൊല്ലം കഴിഞ്ഞു. മണിമലയാർ ഇപ്പോഴും ഒഴുകുക, കുരിശുപള്ളിയുടെ താഴെ കൂടെ. അടുത്ത കൊല്ലമെങ്കിലും വരുമായിരിക്കും. ഞാൻ കാത്തിരിക്കുക. അച്ചാമ്മയും മക്കളും അടുത്ത കൊല്ലമെങ്കിലും വരുമായിരിക്കും. ഞാൻ കാത്തിരിക്കുക, ഞാൻ കാത്തിരിക്കുക. വരും, അടുത്ത കൊല്ലം വരും, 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 വരും.